ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം സൂര്യാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ദോഹ വരെ പോയിട്ട് വരാം. ഖത്തർ എയർവേസിലായിരുന്നു ഞങ്ങളുടെ യാത്ര. മമത ചേച്ചിക്ക് ഒരു രണ്ട് ദിവസത്തെ വർക്ക് ദോഹയിലുണ്ടായിരുന്നു. ഞാനൊരു പത്ത് വർഷത്തിന് മുമ്പാണ് ദോഹയിൽ പോയിട്ടുള്ളത്. കോമഡി സ്റ്റാറിലുണ്ടായിരുന്നപ്പോൾ പത്ത് വർഷത്തിന് ശേഷം പാസ്പോർട്ട് ചേഞ്ച് ചെയ്തതിന് ശേഷമുള്ള ഫസ്റ്റ് ടൈം യാത്രയാണ്. ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. അവിടെ എത്തി ഞാൻ ഫ്ലൈറ്റിലെ ഫുഡും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ നല്ലൊരു യാത്രയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും അവിടെ ഇറങ്ങി.
എവിടെയാണ് നമ്മളുള്ളത്?
Doha.
Hi hi Surya Ishaan fans.
Hi. Oh my God.
Oh my God, and we are in Doha.
Yes.
രണ്ട് ദിവസത്തേക്ക്, two days.
Two days. കറങ്ങിട്ടങ്ങ് പോവാം.
ഇതിൻ്റെ ഇടയിൽ ഒരു ചെറിയ കോമഡി ഉണ്ടായിരുന്നു. ആ കോമഡി എന്താണെന്ന് അറിയണമെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം കണ്ടാൽ മതി.
Oh my God. Very good. വീണ്ടും ഈ ഭാഗങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കാൻ കഴിയുന്നത് എന്നെ വലിയ സന്തോഷം, ദൈവാനുഗ്രഹമായിട്ട് കാണുന്നു. കാരണം പത്ത് വർഷത്തിന് മുമ്പ്, പത്ത് വർഷത്തിന് ശേഷം ഒരു ഫീമെയിൽ പാസ്പോർട്ടിൽ വീണ്ടും ഇവിടെ വരാൻ പറ്റുക, ഇവിടെ ആസ്വദിക്കാൻ പറ്റുക, അമ്പരചുംബികളായ കെട്ടിടങ്ങളെ വീണ്ടും കാണാൻ പറ്റുക, എല്ലാ സന്തോഷത്തോടു കൂടി തന്നെ റൂമിലേക്ക് എത്തി. പുൾമാൻ ഹോട്ടലിലായിരുന്നു എനിക്ക് താമസം തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഹോട്ടൽ റൂം ചെക്ക് ചെയ്തു. എപ്പോഴും വിദേശത്തൊക്കെ പോകുമ്പോൾ ഹോട്ടൽ റൂം അടിപൊളിയായിരിക്കും കേട്ടോ. ഒറ്റയ്ക്ക് ഇവിടെ എൻ്റെ ഇക്കനെ ഇങ്ങനെയുള്ള റൂം കാണുമ്പോഴാണ് മിസ് ചെയ്യുന്നത്. ഞങ്ങൾ രണ്ടുപേരും ആയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു എന്ന് എപ്പോഴും ചിന്തിക്കും. ആ ഹോട്ടലിൻ്റെ വിൻഡോയിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ തന്നെ അടിപൊളി വ്യൂ ഒക്കെയാണ്. അങ്ങനെ താമസം നൈറ്റ് നന്നായിട്ട് ഉറങ്ങിയിട്ട് രാവിലെ എണീറ്റ് ഞങ്ങൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. ചേച്ചിക്ക് ഒരു കഫ്താൻ ഇട്ടിട്ടുള്ള ഒരു ലുക്കാണ് ഫസ്റ്റ്. ഒരു ലോങ് ഇയർ ഇയറിങ് മാത്രം വെച്ചിട്ടുള്ളതായിരുന്നു. ഒക്കെ നന്നായിട്ട് ഒരു ടെയിലൊക്കെ ഇട്ട് കണ്ണ് നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, എക്സ്റ്റെൻഡ് ചെയ്ത്. ചേച്ചിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിറ്റേന്ന് രാവിലെ അതുപോലെ തന്നെ വീണ്ടും മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. ചേച്ചിയുടെ ഒരു മെയിൻ പ്രോഗ്രാം ഇവൻറ്റ് ഇതായിരുന്നു. അതിന് ചേച്ചിക്ക് ഇങ്ങനെ ഒരു സൂട്ട് പോലത്തെ ഒരു ഡ്രസ്സായിരുന്നു. വളരെ നല്ല ബീച്ച് കളറിൽ ബ്ലാക്ക് വന്നിട്ട് അതിനൊരു സ്പെഷ്യൽ I മേക്കപ്പൊക്കെ ചെയ്തിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലേതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളതെന്ന് താഴെ വന്നൊന്ന് കമൻറ്റ് ചെയ്യൂ.